സിറാത്ത് മുസ്തമിന് വേണ്ടി അള്ളാഹുവിന്റെ ഉടമകളായ ഒരു പോലും ജീവിതത്തിൽ തപ്പിയാൽ തരിമ്പ് പോലും കാണാൻ കഴിയാത്ത വിശുദ്ധമായ ജീവിതത്തിന്റെ ശുദ്ധാത്മാക്കളായ ഒരു പിടി മഹാന്മാരായ ആരിഫീങ്ങൾ ഔലിയാക്കൾ ഉണ്ടാക്കിയത് അത് കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല ചിത്രതയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല പ്രഭാഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയതല്ല പ്രശസ്തിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല പണക്കൊതിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല പടച്ചോന് വേണ്ടി ഉണ്ടാക്കിയതാ പടച്ചോന് വേണ്ടി ഉണ്ടാക്കിയതാണ് അതുകൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുക അല്ലെങ്കിൽ അതുകൊണ്ടൊരു കാര്യം വളർന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ എന്റെ സ്നേഹപുഷ്പങ്ങൾക്ക് സമാനം സദസ്സിൽ പ്രക്ഷോഭിതരായിട്ടിരിക്കുന്ന പ്രിയപ്പെട്ട യുവാക്കളോട് എനിക്ക് പറയാനുള്ളത് ഇതിൽ ദൃഢരൂഢമൂലമായ വിശ്വാസത്തോടെ ഇഹ്ലാസോടെ പ്രവർത്തിച്ചാൽ നാളെ പാലാറ് വീനാറ് കളകളാരും മുഴക്കിയൊഴുകുന്ന അരുവികളാൽ സമൃദ്ധമായ സ്വർഗത്തിൽ പടച്ചവന്റെ ഔദ്ധാര്യം കൊണ്ട് നമുക്ക് കടക്കാൻ കഴിയും ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ വെള്ളിയാഴ്ചയിൽ പതിവായി പാരായണം ചെയ്യുന്ന സൂറത്താണ് അൽകോഫ് അല്ലേ

إنهم فتية آمنوا بربهم وزدناهم هدى وربطنا على قلوبهم إذ قاموا فقالوا ربنا رب السماوات والأرض لن ندعو من دونه إلها لقد قلنا إذا شطط ഒരു സുപ്രഭാതത്തിൽ ഒരു പ്രത്യേക ചാലക ശക്തി കൊണ്ട് നന്മയിലേക്ക് സടകുടഞ്ഞെഴുന്നേറ്റ് ആ മഹാന്മാരായ ഏഴാളുകൾക്ക് വേണ്ടി സൂര്യന്റെ ചലനത്തിന്റെ ദിശ പോലും ഇത്തിരി മാറ്റി പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ ഘടന തെറ്റിച്ചു കളഞ്ഞു എത്രയോ എത്രയോ ഷംസലമയും കാരണം ബദർ ബദർ ഇവർ അല്ല സമസ്തയുടെ മഹാന്മാരായ ഓലമ്മുൽഫിനെ സ്നേഹിച്ചുകൊണ്ട് തൊട്ടാൽ ഏഴ് പ്രാവശ്യം കഴുകണ എന്ന കട്ടായ മസാലയുള്ള വാല് നീണ്ട നാല് കാലുള്ള നായ നാളെ സ്വർഗത്ത് പോയാൽ വരക്കൽ തങ്ങളു പാപ്പയും ശംസുലുമെയും കണ്ണീത്തുസ്ഥാനെയും കോഴിക്കുട്ടിസ്തനായും കെ ടി ഉസ്താനയും കെ കെ ഉസ്തായും പാണക്കാട്ട് തങ്ങന്മാരെയും മഹാന്മാരായ മറ്റ് മഹാന്മാരായ സൂഫിയാക്കളൊക്കെ സ്നേഹിച്ച നമ്മൾ അള്ളാക്ക് വേണ്ടിയാണ് ഇവരുടെ പിന്നാലെ കൂടുന്നതെങ്കിൽ അൽക്കബു സൂറത്തിലെ നായെ സ്വർഗത്ത് കടത്തുന്ന പടച്ചോ നമ്മളെ സ്വർഗ്ഗത്ത് കടത്തുവല്ലേ എന്തെങ്കിലും അഭിപ്രായം അതിനെ ഞാൻ അങ്ങനെ ഒരു തിണ്ണുണ്ടാക്കിയത് നിങ്ങൾ പറയും കടത്തുവല്ലേ

എന്ന ി ഇസ്ലാമിന് വേണ്ടി അങ്ങോട്ട് പറക്കും ഇങ്ങോട്ട് പറക്കും ഒരു മരക്കുത്തി നാളെ സ്വർഗത്ത് പോയാൽ കണ്ണിയത്തുസ്ഥാനും വേണ്ടി കാർ എടുത്തിട്ടും ബൈക്ക് എടുത്തിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്ന ചെറുപ്പക്കാരെവിടെയാണ് യൂനസ് നബി അലി ഇസ്ലാമിനെ ഒരു പോറ്റിയൊരു മത്സ്യനാളെ സ്വർഗത്തില ഒരു മത്സ്യം വാ തുറന്നുകൊണ്ട് യൂനസ്ലാം വിഴുങ്ങി അല്ല പറഞ്ഞു അതെന്റെ യൂണിസ് ആണ് തൊട്ട് വരുന്നത് മത്സ്യം കഴിച്ചത് പറ്റാനല്ല തിന്നാനാ ശാപ്പിടാനാ അല്ല പറഞ്ഞു തൊടാൻ പറ്റൂല എന്റെ യൂണിസ് ആണ് അപ്പൊ മത്സ്യം എന്ത് ചെയ്തു നമ്മളെ വൈക്കം മുഹമ്മദ് ബഷീർക്ക അദ്ദേഹത്തിന് ഈ പിന്നെ മുരിങ്ങാക്കായ് തീരെ പറ്റൂല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ലേ അപ്പൊ അദ്ദേഹത്തിന്റെ ലേഖനം ഞാൻ വായിച്ചാണ് മുരിങ്ങാക്കായ് അറിയില്ല അറിയില്ല മുരിങ്ങക്കായ് ഇനി ഇങ്ങോട്ട് പ്രസംഗിക്ക് വരുമ്പോ കുറെ സാധനമായിട്ട് വരേണ്ടി വരും കാണിച്ചു തരാം അപ്പ അദ്ദേഹത്തിന് അദ്ദേഹം പോയ സ്ഥലത്തുള്ള വീട്ടുകാർ സൽക്കരിച്ച് കൊടുത്തത് മുരിങ്ങാക്കയാണ് അതൊന്നും തീരെ അദ്ദേഹത്തിന് പറ്റൂല അപ്പൊ അതാണെങ്കിൽ വായേ കെട്ട് ഇത് ഇറക്കാനും വയ്യ ചവി തുപ്പാനും വയ്യ അപ്പൊ ഊപ്പര് പറഞ്ഞു ഞാൻ ആ മുരിങ്ങക്കായ് നേരെടുത്തിട്ട് പല്ലിന്റെയും ചുണ്ടിന്റെയും ഇടയെക്കാണ്ട് വെച്ചുകൊടുത്ത് ഒരു രണ്ടു മൂന്ന് മണിക്കൂർ അങ്ങനെ വെച്ചു എനിക്ക് ഇടയ്ക്കിടക്ക് തോന്നുന്നു യൂണിസ്ലൈം ഇസ്ലാമിനെ ഈ മത്സ്യം വാറ്റി പോറ്റിയത് ആ മുരിങ്ങക്കായി വെച്ചത് മത്സ്യം വാറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് ശരിക്കാണ്ട് പോറ്റി ഈ മത്സ്യം വാറ്റിൽ ഒരു നബിയെ പോറ്റിയ കാരണത്താൽ നാളെ എന്നാൽ കൽബിൽ മുത്ത് മുഹമ്മദ് മുസ്തഫാനെ പോറ്റിയ മുസ്ലിം ഇവിടെ വയറും കൽബും ഇവിടെ കിടക്കുന്നത് إن بيتاً تسعكنه ليس محتاجاً إلى وجه قلب الله حجتنا يوم ياتي الناس بالحجج فاذا قد كنت بغيته واسما في ارفع دَرَجِ صل رب العالمين على سيد الكونين وسرج

അതിനർത്ഥം ശേഖമാർ സ്വീകരിക്കേണ്ട നല്ല ശേഖമാർക്ക് തിലക്കെ സ്വീകരിക്കണം അത് വേറെ കാര്യം പക്ഷെ ഷെയ്ഖമാർ ഇങ്ങോട്ട് വന്നോളും കാരണം ഒക്കുത്തും പറഞ്ഞത് എന്ന് തന്നെ ഇണയും തുണയാണ് അപ്പൊ മുക്കർ കുറിച്ച് സൗജി എന്ന് പറഞ്ഞത് അപ്പൊ ഈ ഇണക്ക് തുണയായ സൗജ് ഇങ്ങോട്ട് വരും അങ്ങോട്ട് പോകേണ്ട കാര്യം സലാത്തിന്റെ ആളായി മാറിയാൽ ഇഷ്കിന്റെ ആളായി മാറിയാൽ ആ കൂട്ടത്തിൽ കൂട്ടത്തിലെല്ലാവും നമ്മൾ ഉൾപ്പെടുത്തട്ടെ ആ കൂട്ടത്തിൽ കൂട്ടത്തിലല്ലാവും നമ്മൾ ഉൾപ്പെടുത്തട്ടെ പിന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ് ചിന്തിക്കണേ പ്രിയപ്പെട്ടവരെ മഹാന്മാരായ ഔലിയാക്കൾക്ക് ഒലമായിനെ പണ്ഡിതന്മാർക്ക് മരണമെന്ന് പറഞ്ഞാൽ തൽക്കാലം ദുന്യാവിൽ നിന്ന് പിരിഞ്ഞു എന്നേ അർത്ഥമുള്ളോ ഇബിരിൽ കയ്യം റഹിമഹുല്ലാ അറുഹ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം മരിച്ചുപോയ സംഗമിക്കുന്നതാണ് അവര് ദുന്യാവിലുള്ള കാര്യങ്ങളെ കുറിച്ച് പോലും ചർച്ച ചെയ്യുന്നതാണ് എന്ന് ഇവരുള്ള കയ്യും പോലും രേഖപ്പെടുത്തിയിരിക്കുകയാസ് കേസഫിന്റെ പ്രവർത്തകന്മാരിൽ എത്ര പേര് നോട്ടീസ് ഒട്ടിക്കുന്നതിനിടയിൽ മരിച്ചുപോയി ജിന്ദാബാദ് വിളിക്കുന്നതിനിടയിൽ മരിച്ചുപോയി പാതിരാവിൽ ഉറക്കൊഴിച്ചുകൊണ്ട് പാവങ്ങൾ സമ്മേളനത്തെ വേണ്ടി പ്രവർത്തിക്കുന്നതിനിടയിൽ മരിച്ചുപോയി എത്ര നേതാക്കളാണ് മരിച്ചുപോയത് ഈ കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിനിടയിൽ കൊറോണ കാലത്ത് കർണാടകയിൽ നിന്നും കേരളത്തിൽ നിന്നും മരിച്ചുപോയ പടുകൂറ്റൻ സമസ്തയുടെ പണ്ഡിതന്മാർക്ക് കയ്യും കണക്കുമില്ല നാളെ നമ്മളും പള്ളിക്കാട്ടിലാണ് കവറില എന്നെ കേട്ട ഉമ്മ നിങ്ങളുടെ മക്കളെ എസ് കെ എസ് എഫിലേക്ക് പ്രവർത്തിക്കാൻ വിട്ടുകൊടുത്തോ എസ് ബി വേണ്ടി പ്രവർത്തിക്കാൻ വിട്ടുകൊടുത്തോ വികായക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വിട്ടുകൊടുത്തോ തൊലമക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വിട്ടുകൊടുത്തോ ഇബാദിനു വേണ്ടി പ്രവർത്തിക്കാൻ വിട്ടുകൊടുത്തോ സമസ്തയെ രൂപീകരിച്ചത് ഔലിയാക്കളായ പണ്ഡിതന്മാരാണ് യുക്തിവാദികൾ കൊടുങ്കാറ്റടിച്ച് ഈശുന്ന കാലമാ ലിബറലിസം കയറി വന്ന കാലമാ എത്തിസം കരിക്കുലത്തിലേക്ക് അതാ അതിഥിയായി കടന്നു വന്ന കാലമാ കാലമാതമില്ലാത്ത ജീവനായിരുന്നു നമുക്കാണെങ്കിലോ കയ്യിലുള്ളത് ജീവനില്ലാത്ത മതമായി പോയി ഇപ്പോഴിതാ പല രൂപത്തിലും ലിബറലിസം ഒളിച്ച് കടത്താൻ വേണ്ടി ശ്രമിക്കുകയാ സിലബസിലേക്ക് അല്ല അല്ല എന്തൊക്കെയാണ് നാം കേൾക്കുന്നത് ഞാൻ അങ്ങോട്ടൊന്നും കയറിപ്പോകുന്നില്ല എന്ന കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ ആണും പേണും ഒന്നുമല്ല ആണും പെണ്ണും സെറ്റ് വരെ രണ്ടാണ് ലക്ഷക്കണക്കിന് സെല്ലുകളാ നിർമ്മിക്കപ്പെട്ട മനുഷ്യന്റെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവം മാറ്റി വെച്ചാൽ ആണ് പെണ്ണിനെ പോലെയല്ല എന്ന് വിശുദ്ധ കുറു ആ സംശയരേശമെന്നെ ഉച്ച പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിൽ ആണിന്റെ പെണ്ണി യും രീതി രണ്ടാ പ്രകൃതി രണ്ടാ ഘടന രണ്ടാ സംസാരം രണ്ടാ ചിന്തരണ്ട മസിൽ പവർ രണ്ടാ തലച്ചോറ് രണ്ടാ ഇതുവരെ ആണിനെയും പെണ്ണിനെയും തീരുമാനിച്ചിരുന്നത് ശരീരത്തിന്റെ ഘടനയാ ഹോർമോണാ അതുപോലെയുള്ള രണ്ട് മൂന്ന് ഘടകങ്ങളെ കൊണ്ടാ തീരുമാനിച്ചിരുന്നത് ക്രോമസോൺ വഴിയാ തീരുമാനിച്ചിരുന്നത് ഹോർമോൺ വഴിയാ തീരുമാനിച്ചിരുന്നു എന്നാൽ ശരീരഘടന കൊണ്ടാ തീരുമാനിച്ചിരുന്നത് പുതിയ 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 സിലബസുകാരൻ കരിക്കുലത്തിലെ കരടിൽ പറയുന്നത് ഇനി നാലാമത്തെ ഒന്ന് പോലും ഉണ്ടപോ എന്താണ് ഈ കുട്ടിക്ക് എന്താണോ മനസ്സിൽ തോന്നുന്നത് അത് തന്നെയാണവന് ജനിച്ച കുട്ടിയോട് ആ സമയത്ത് വാപ്പയോട് നിന്റെ കുട്ടിയാണോ പെണ്ണോ എന്ന് ചോദിക്കരുത് അതും പതിനെട്ട് വയസ്സായി വളർന്ന് വലുതായാൽ ആ പിള്ളയോട് ചോദിക്കണോ ആണോ പെണ്ണോ എന്ന് അവന് ആണെന്ന് പറയാൻ തോന്നിയാൽ അവന് ആണോ ആൺകുട്ടിക്ക് പെണ്ണൊന്ന് പറയാൻ

ആരാരും ഇല്ലാത്ത സ്വന്തക്കാരാൽ സമയത്ത് മൂക്കിൽ കുറച്ച് പഞ്ഞു മാത്രം കിട്ടിയാൽ മതിയോ ആർക്കും വേണ്ടാത്ത കോറത്തുണി മാത്രം കിട്ടിയാൽ മതിയോ എന്റെ പൊന്നെ ആ കബറിലങ്ങ് താഴ്ത്തപ്പെട്ട അന്നം നിന്ന് ഭക്ഷണം നന്ന് ഓക്സിജൻ നിന്ന് റബ്ബ് താല് കുറിച്ച് അവന്റെ പ്രധാനപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥന്മാരാരും ഇല്ലാത്ത സമയത്ത് ഭൂമിയുടെ അടിയിലൂടെ വന്ന് വരുന്ന രീതിയെല്ലാം കാണാം ബിഹി ദക്ക കറുത്തിരുടെ ഭീകരമായ ബീബൽസഗമായ രൂപങ്ങളാ മുടിയെല്ലാം മടിയിലേക്ക് നീട്ടിയാ വരുന്നത് ആന കൊമ്പുകളെ പോലെയുള്ള തേറ്റപ്പല്ലുകളാ ആ തേറ്റപ്പല്ലുകളെ കൊണ്ട് ഭൂമിയും പാറയും കടിച്ചു ആ കവറിൽ വരുന്നത് അവരുടെ ശബ്ദമോ ഇടിവെട്ടുന്ന ശബ്ദമാുഴലി കൊടുങ്കാറ്റിന്റെ ശബ്ദത്തില ശ്വാസോ ശ്വാസം നടത്തുന്നത് ഇരുവരുടെയും കയ്യിൽ കൂർത്ത മൂർത്ത ഇരുമ്പിന്റെ കേട്ട കേട്ട ആ ഇരുമ്പിന്റെ മൂർച്ച കേൾക്കണോ ആകാശത്തിന്റെ അമ്പളിക്ക് മുത്തം കൊടുത്തുയർന്നു നിൽക്കുന്ന എവറസ്റ്റ് പാറക്കെട്ടിന്റെ നെറുകയില് മുങ്കറിന് കയ്യിലുള്ള ഇരുമ്പിന്റെ ദണ്ടെ കൊണ്ടൊരു തട്ടുകൊടുത്താൽ ആ പാറക്കെട്ടുകൾ അടിഞ്ഞമർന്ന് തകർന്നു തരിപ്പണമാകുമ്പോ അതിന് മാത്രം ഇരുമ്പിന്റെ

റസൂലുള്ളാനെ കാണാത്തവരല്ലേ കാണാത്തവരല്ലേ റസൂലുള്ളാന്റെ റസൂലുള്ളാന്റെ ചിരിനേരെ ശബ്ദം കേൾക്കാത്തവരല്ലേ കടന്നാൽ റസൂലിനെ യാ മലക്കുകളുടെ ചോദ്യമാ മനുഷ്യനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ് നമുക്ക് വേണ്ടി പാതിരാവിനെ പകലാക്കി കാലിലേക്ക് നീരറങ്ങിയാലും

റസൂലുള്ളാന്റെ മേൽ സ്വലാത്ത് ഒരു നിമിഷം ചിന്തിക്കാതെ പെട്ടെന്ന് ഹബീബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ